ഏറെ ഹൃദ്യമായി ഇങ്ങനെ ഒരു സ്നേഹസംവാദം സംഘടിപ്പിച്ച ബഹുമാന്യരായ കോഴിക്കോട് മണ്ഡലം, കോഴിക്കോട് ജില്ല കെ എം സി സിയുടെ പ്രവർത്തകരെ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. ഞാനിവിടെ വരുമ്പോൾ കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചയും കോഴിക്കോടിൻ്റെ ചരിത്രം പറഞ്ഞ് വിശിഷ്യ കോഴിക്കോടിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൻ്റെ അതിൻ്റെ എല്ലാ ഇടങ്ങളും പഠിപ്പിച്ചു തരുന്ന വിധം മനോഹരമായൊരു ഡോക്യുമെൻ്ററിയാണ് ഇവിടെ പ്ര ആദ്യമേ തന്നെ പ്രദർശിപ്പിച്ചത്. അതിലിങ്ങനെ നമ്മളിങ്ങനെ പോയാൽ സാമൂതിരി രാജാക്കന്മാരുടെയും അതുപോലെ തന്നെ പോർത്തുഗൽ അധിനിവേശകാലത്തെ പോരാട്ടത്തിൻ്റെയും പിന്നെ പോന്ന് പോന്ന് പോന്നിങ്ങനെ കോഴിക്കോടിൻ്റെ ഒരു നാടൻ ജീവിതത്തിൻ്റെ എല്ലാ തരം പരിസരങ്ങളെയും എല്ലാം ഒപ്പിയെടുത്തിട്ടുള്ള മനോഹരമായൊരു കാഴ്ചയാണ്. അതുതന്നെയാണ് സ്നേഹസംവാദം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തിക്കോടിയനും അതുപോലെ എം ടിയും എല്ലാം വന്ന് നിൽക്കുന്ന, മാമുക്കോയും ഒക്കെ വന്ന് നിൽക്കുന്ന ഒരു പരിസരം കോഴിക്കോടാണ്. കോഴിക്കോടിന് അങ്ങനെ ഒരു സ്നേഹസ്മരണമായ ഒരു പരിസര രൂപീകരണത്തിന് സാധ്യമാകുന്ന ഒരു വലിയ ചരിത്രാംശമുണ്ട് എന്നതൊരു വസ്തുത തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ മരവിച്ച വാക്കുകളെക്കാളും ഏറെ നല്ലത് ഇങ്ങനെ ചില ഇടങ്ങളുണ്ടാക്കി ഒരുമിച്ചിരുന്ന് വെറുതെ സംസാരിക്കൽ പോലുമാണ്. യഥാർത്ഥത്തിൽ ഈ മതം, സംസ്കാരം, സഹിഷ്ണുത എന്നൊക്കെ പറയുന്നത് ഈ നമ്മൾ അനാവശ്യമായി എടുത്തുപയോഗിക്കുകയും പലപ്പോഴും എന്താണോ ആ പദങ്ങളുടെ, ആ സംജ്ഞകളുടെ ആശയങ്ങൾ എന്നതിനെക്കുറിച്ച് വേണ്ട പോലെ മനസ്സിലാക്കാതെ വല്ലാതെ ആരോപണ വിധേയമാക്കപ്പെട്ട ഒന്നാണ് മതം, സംസ്കാരം എന്നൊക്കെ പറയുന്നത്. എന്താണത് ഉൾക്കൊള്ളുന്നത് എന്നതിനെക്കുറിച്ചല്ല, അതൊക്കെ ഒരു തരം അതിർത്തി നിശ്ചയിച്ച ഒരു തരം ആചാരവും ഒരു തരം ചില പ്രത്യേക വിശ്വാസ സംഹിതകളും എന്നതിലേക്ക് മാത്രം അതിനെ ഒതുക്കി എന്നതാണ് പലപ്പോഴും നമുക്ക് സംഭവിച്ചൊരു ദുര്യോഗം. അതിൻ്റെ ഉള്ളടക്കം എന്താണ് എന്ന് നമ്മൾ പഠിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത്, മതമെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പഠിക്കേണ്ടത് മതം ശരിക്ക് എന്തിനെയാണ് ലക്ഷീകരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ അത് മനസ്സിനെ നവീകരിക്കാനുള്ളൊരു പദ്ധതിയാണ്. അതുകൊണ്ടാണ് ഇപ്പം മതവിശ്വാസി പോലും അല്ലാതിരുന്ന വളരെ സ്കെപ്റ്റിക്കാണെന്ന് പറയാൻ പറ്റുന്ന ഒരാളാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. മതവിശ്വാസത്തെക്കുറിച്ച് അദ്ദേഹം, അതായത് മതത്തെക്കുറിച്ച് അദ്ദേഹം ഒരു മനോഹരമായൊരു പ്രബന്ധം എഴുതുന്നുണ്ട്. What is religion എന്നാണ് അതിൻ്റെ തലക്കെട്ട് തന്നെ, എന്താണ് മതം. എന്നിട്ട് നെഹ്റു പറയുന്നത് ഞാനിങ്ങനെ ആലോചിച്ച് പോവാണ്, നെഹ്റു അതിമനോഹരമായിട്ട് മതത്തെ നിർവചിച്ചു. നെഹ്റു പറഞ്ഞു, probably it consist of the inner development of individuality and the evolution of his consciousness to a certain direction which is considered good എന്നാണ്. അതായത് മനുഷ്യൻ്റെ ആന്തരികമായ അവൻ്റെ സ്വഭാവത്തെ നന്മയിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുന്നതെന്തോ അതാണ് മതം.
മനുഷ്യൻ്റെ ആന്തരികമായ വ്യക്തിത്വത്തെ നന്മയിലേക്ക് പരിവർത്തിപ്പിക്കുന്നതെന്തോ അതാണ് മതം. അങ്ങനെ വിശ്വസിക്കാൻ കഴിയാതെ പോകുന്ന ഒരു വലിയ ഒരു വൃത്തത്തിലൊതുങ്ങുന്ന മതമാക്കി നമ്മളെല്ലാം മതത്തെ മനസ്സിലാക്കുന്നു. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ എന്താണ് മതമെന്ന ഇതേ ചോദ്യം ചോദിക്കപ്പെടുന്നുണ്ട്. മദ്ദീനു യാ റസൂലല്ലാ, എന്താണ് പ്രവാചകരെ മതം? ഞാൻ പറയണത് അവ്യക്തമുണ്ടോ? ശബ്ദത്തിൽ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ അടുപ്പിച്ചപ്പോൾ കൂടുതൽ കുഴപ്പമായിട്ടാണ് തോന്നിയത്. എന്താണ് പ്രവാചകരെ മതം എന്ന ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞ മറുപടി ഇതായിരുന്നു: മതമെന്നാൽ ഹുസ്നുൽ ഖുൽഖാണ്. അദ്ദീനു ഹുസ്നുൽ ഖുൽഖ്, ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവമാണ് മതം. അപ്പോ ചോദ്യകർത്താവിന് വീണ്ടും സംശയം, മതം നമസ്കാരല്ലേ, നോമ്പല്ലേ, അങ്ങനെ തുടങ്ങണ്ടേ? മതം ഇന്ന ഇന്ന ആരാധനകളിൽ കെട്ടിയിടപ്പെട്ട ഒന്നല്ലേ? പക്ഷെ പ്രവാചകൻ വീണ്ടും അതേ ഉത്തരം തന്നെ നൽകി. അവസാനം അദ്ദേഹം തിരിച്ച് വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുന്നു എന്ന് വന്നപ്പോൾ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, അമാ തഫ്ഖഹു, നിനക്ക് മനസ്സിലായില്ലേ? എങ്കിൽ ഞാൻ പറയാം, അദ്ദീനു അല്ലാ തഗ്ലബ, നിനക്ക് കോപം വരാതിരിക്കുന്നിടത്താണ് മതം, ദേഷ്യം വരാതിരിക്കുന്നിടത്താണ് മതം, സ്വാർത്ഥത വരുന്നിടത്താണ് മതം നഷ്ടപ്പെടുന്നത്. ഇപ്പൊ എം ടി രണ്ടു ദിവസം മുമ്പാണ് മരിച്ചത്. സത്യത്തിൽ എം ടിയുടെ ഏറ്റവും മനോഹരമായ ചില പദങ്ങൾ, വാക്കുകൾ ഞാൻ ഓർക്കുകയാണ്. ഇപ്പൊ എം ടി അദ്ദേഹത്തിൻ്റെ കാലം അവസാനിപ്പിക്കുമ്പോൾ സുമിത്രയോട് വാസു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. പ്രണയത്തിൻ്റെ ഏറ്റവും അവസാനത്തെ തുരുമ്പി പിടിക്കുകയാണ് വാസു. എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. സേതു സേതു വാസു ആയിപ്പോയതാണ്. കാരണം വാസു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എം ടി വാസുദേവൻ നായരാണ്. പക്ഷെ വാസുവിലൂടെയാണ് സേതു കഥ പറഞ്ഞു തുടങ്ങണത്. ഈ അതുകൊണ്ട് തന്നെ സേതു ചോദിക്കുകയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. സുമിത്ര തിരിച്ചു പറയുന്നൊരു വർത്താനമുണ്ട്, സത്യത്തിൽ സേതുവിന് എന്നെ അല്ലായിരുന്നു ഇഷ്ടം, സേതുവിന് ആകപ്പാടെ ഇഷ്ടം സേതുവിനെ മാത്രമായിരുന്നു. നമുക്കെല്ലാം ഉള്ള പ്രശ്നം അതാണ്, നമുക്ക് നമ്മെ മാത്രമേ ഇഷ്ടമുള്ളൂ. ഈ സ്വാർത്ഥതയിൽ നിന്നാണ് പല കുഴപ്പങ്ങളും സത്യത്തിലുണ്ടാവുന്നത്. വെറുതെ പറയാണ് നമുക്ക് ഇങ്ങനെ സ്നേഹം അല്ലെങ്കിൽ പ്രണയം എന്നൊക്കെ പറയുമ്പോഴും അവനവൻ്റെ സ്വാർത്ഥതയാണ് കുഴപ്പം. ആ സ്വാർത്ഥതയ്ക്ക് നേരെയാണ് പ്രവാചകൻ പറഞ്ഞത്, മതമെന്നാൽ നിനക്ക് ദേഷ്യം വരാതിരിക്കുന്നിടത്താണ് മതം. ആ ദേഷ്യം വരാതിരിക്കുന്നിടത്താണ് മതം എന്നിടത്താണ് അതിൻ്റെ ശരിയും. അതുകൊണ്ടാണ് ലോകത്തെല്ലായിടത്തെയും മതാചാര്യന്മാരുടെ പ്രാർത്ഥനകളിലെമ്പാടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ തരം സ്വാർത്ഥതകൾക്കെതിരായി സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്.
ദൈവമേ, ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ സാധ്യമാകണമേ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. എന്ത് രസമാണ് ഇന്ത്യയുടെ ആധ്യാത്മികതയുടെ അതിമനോഹരമായ അതിൻ്റെ സന്ദേശത്തെ ഈ ഉപനിഷത്ത് ശ്ലോകം, അതിൻ്റെ ശാന്തിപാഠം, അങ്ങനെ പറയാം, അതിന് ശാന്തിപാഠം അത് പഠിപ്പിച്ചു തരാൻ. ദൈവമേ, ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ, ഒരുമിച്ച് ഞങ്ങൾക്ക് വീര്യമുള്ള കർമ്മങ്ങൾ ചെയ്യാൻ, ഞങ്ങൾ ഈ പഠിച്ചതെല്ലാം കൂടുതൽ കൂടുതൽ പ്രോജ്വലമാകാൻ, മാ വിദ്ദുഷാവഹൈ, ഞങ്ങൾക്കിടയിൽ സ്പർദ്ധയില്ലാതെ നിൽക്കാൻ നിന്റെ അനുഗ്രഹം നീ കനിഞ്ഞു നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ. ഇതാണ് ലോകത്തെമ്പാടും യഥാർത്ഥത്തിൽ പ്രവാചകന്മാർ, ആചാര്യന്മാർ, മതശ്രേഷ്ഠന്മാർ പറഞ്ഞുകൊണ്ടേയിരുന്നത്. പക്ഷേ നമുക്ക് സംഭവിച്ച ദുര്യോഗം, ഈ മതപ്രമാണങ്ങൾ കേവലം പ്രഭാഷണ വസ്തുവായി മാത്രം ഒതുങ്ങുകയും അവനവൻ്റെ ഉള്ളു നന്നാവുന്നിടത്തേക്ക് അത് വരാതിരിക്കുകയും ചെയ്ത ദുര്യോഗമാണ് നമുക്ക് സംഭവിച്ചത്. പലപ്പോഴും ഇതെല്ലാം ഒരുതരം വേഷം കെട്ടലുകളായി മാറി. ഞാൻ കുറ്റപ്പെടുത്തല്ല, വേഷം കെട്ടലുകളായി മാറി. അപ്പം ഇങ്ങനെ കുറേ ആളുകളുടെ വേഷം കെട്ടിയിരിക്കുകയാണ്. ഞാനൊരു തലയെ കെട്ട് കെട്ടി, അതുപോലെ തന്നെ ഫാദർ ഇങ്ങനെ ഒരു വേഷത്തിൽ, അതുപോലെ അഭിലാഷ് സ്വാമിജി എന്ന് വിളിക്കണോ? ഏ അപ്പോൾ സ്വാമിജി അങ്ങനെയും ഇരിക്കുന്നു. വേഷങ്ങളാണ്. വേഷങ്ങളെക്കുറിച്ചാണ് ഭഗവത്ഗീത ഇങ്ങനെ പറയുന്നുണ്ട്, കള്ളൻ എന്നാണ് വിളിച്ചത്. കള്ളൻ അല്ലേ, മിഥ്യാചാര സൗച്യത എന്നാണ്, കള്ളനെന്ന് വിളിക്കേണ്ടതാണെന്നാണ് പറഞ്ഞത്. എന്താണ്? അവനവൻ്റെ ഈ പുറമേയുള്ള ഭാവം ഇങ്ങനെ നിൽക്കുകയും അകമേ നന്നാവാതെ നിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ മിഥ്യാചാര സൗച്യതയെ, അയാളെ കള്ളൻ എന്ന് വിളിക്കണം എന്ന് ഭഗവത്ഗീത പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആരൊക്കെയായിരിക്കും കള്ളന്മാർ? പലരും കള്ളന്മാരാണ്. യഥാർത്ഥ മതം ഈ പറയുന്നതിനപ്പുറം സ്നേഹവും ഹൃദയാർദ്രതയും എല്ലാം ഉണ്ടാക്കിത്തരുന്നതാണ്. അങ്ങനെ പറഞ്ഞു തന്ന വലിയ മാതൃകാസമ്പന്നരായ വലിയ മനുഷ്യരുടെ കൂടെ എപ്പോഴും മനുഷ്യരിങ്ങനെ ചേർന്നു നിൽക്കുന്നതും നാം കണ്ടതാണ്. പ്രവാചകന്മാർ യേശു പോകുന്ന വഴിയെല്ലാം ഏറ്റവും കൂടുതൽ പോയതാരാണ്? ആ നാട്ടിലെ പാവപ്പെട്ടവരാണ്. കുഷ്ഠരോഗികൾ, വെള്ളപ്പാണ്ടുകാർ, ആ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവർ, എന്തിനധികം അഭിസാരികകൾ പോലും, എന്തിനാണ് ആ അഭിസാരികയെ പോലും നന്നാക്കിയെടുക്കുന്ന മനസ്സുള്ള പ്രകാശമുള്ള ഒരു മനുഷ്യനെ യേശുവിൽ കാണാൻ കഴിയുന്നു. അതുകൊണ്ടാണ് ഒരു സെമിരിറ്റൻ സ്ത്രീ വെള്ളം കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന യേശു, ഞാൻ അങ്ങക്ക് വെള്ളം തരികയോ, ഞാൻ ഒരു സെമിരിറ്റൻ സ്ത്രീയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അത്ര ഹീനജാതിയിൽപ്പെട്ടവളല്ലേ എന്ന ചോദ്യത്തിന് ഞാനൊരു മനുഷ്യ സ്ത്രീയോടാണ് വെള്ളം ചോദിച്ചതെന്ന് പറയുന്ന യേശുവിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ മനുഷ്യർ മുഴുവനും ഇതേ മനുഷ്യരുടെ പിന്നാലെ പോവുകയായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ കൂടെ ഉണ്ടായിരുന്ന മനുഷ്യരുടെ പ്രത്യേകത നോക്കൂ, ഏറ്റവും താഴെക്കിടയിലുള്ളവരാണ്. കറുത്ത വർഗ്ഗക്കാരനായ ബിലാൽ, മാറ്റി നിർത്തപ്പെടേണ്ട ബിലാലിൻ്റെ കൈപിടിച്ചിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയിലേക്ക് അതിൻ്റെ ഉച്ചിയിൽ നിന്ന് ബാങ്കുലി മുഴക്കാൻ വേണ്ടി പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയൊരു സോഷ്യൽ റിഫോർമേഷൻ എന്ന് പറയുന്നത് അന്നു നടന്നു കഴിഞ്ഞു. ഇന്നും നടക്കാതെ പോകുന്ന ഒരു സോഷ്യൽ റിഫോർമേഷൻ നാരായണഗുരു നടപ്പിലാക്കിയ, അയ്യങ്കാളി നടപ്പിലാക്കിയ കേരളത്തിലെ സോഷ്യൽ റിഫോർമേഷൻ പക്ഷെ ഇന്നും ഇല്ല എന്നുള്ളതാണ്. അമേരിക്കയിൽ നിന്ന് നമ്മൾ കേട്ടു, ഒരു കറുത്തവർഗക്കാരൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച്, മുട്ടുകാലുകൊണ്ട് കുത്തിപ്പിടിച്ച് എനിക്ക് ശ്വാസം മുട്ടുന്നെന്ന് പറയുമ്പോഴും ആ മനുഷ്യനിങ്ങനെ മരണത്തിലേക്ക് ഇങ്ങനെ താണു താണു പോകുന്ന നേരം വരെയും അങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ഒരു വെളുത്ത വർഗ്ഗക്കാരന് കഴിയുന്നിടത്ത് നിന്ന് ഒരു കറുത്ത വർഗ്ഗക്കാരൻ്റെ കൈപിടിച്ച് ബാങ്ക് മുഴക്കൂ, വിജയത്തിൻ്റെ ഈ ബാങ്കൊലി മുഴക്കൂ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സോഷ്യൽ റിഫോർമേഷൻ മുഹമ്മദ് നബി ചെയ്യുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതെല്ലാം ചെയ്യാൻ കഴിയുന്ന നല്ല ഹൃദയമുള്ള മനുഷ്യരുടെ പിന്നാലെ എല്ലാ കാലത്തും മനുഷ്യരുണ്ടായി. ഇന്ത്യയിൽ ഗാന്ധിജി ചെയ്ത പണി അതാണ്. ഗാന്ധിജി തോട്ടിപ്പണി എടുത്തു. തോട്ടിപ്പണി എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. മനുഷ്യൻ്റെ മലം മാറ്റിയെടുക്കുന്ന അങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ കഴിയുന്ന വിധം പോലും ഹൃദയാർദ്രമായിരുന്ന ഒരു മനുഷ്യനെയാണ് ഗാന്ധിജിയിൽ നമുക്ക് കാണാനാവുക. എന്നാൽ ഗാന്ധിജിയോ നല്ല മതവിശ്വാസിയായിരുന്നു. ഗാന്ധിജി ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചത്, എൻ്റെ മതവിശ്വാസമാണ് എന്നെ രാഷ്ട്രീയത്തിലേക്ക് വരെ എത്തിച്ചതെന്നാണ്. My devotion to truth has drawn me to the field of politics എന്നാണ്. രാഷ്ട്രീയത്തിലേക്ക് പോലും എന്നെ എത്തിച്ചത് മതവിശ്വാസമാണ്, എൻ്റെ ദൈവികമായ ചിന്തയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, മതം ഉള്ളിലുണ്ടാവാതെ പോകുന്നതാണ് നമുക്കിന്ന് സംഭവിച്ച എല്ലാ ദുര്യോഗവും. അത് സംഘടനകളിൽ, മതസംഘടനകളിൽ, മതസമൂഹങ്ങളിൽ എല്ലായിടത്തും അത് നിലനിൽക്കുന്നു. എല്ലായിടത്തും ഇത് സംഭവിക്കുന്നു. കാരണം അവനവൻ്റെ ഈഗോകൾ വർദ്ധിക്കുന്നു. അവനവൻ്റെ ഈഗോകളിൽ പലപ്പോഴും പരസ്പരമുള്ള തമ്മിലടികൾ കൂടുന്നു. ഇത് ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു ദുര്യോഗമായി അത് മാറുന്നു. പിന്നെ ലോകത്ത് സംഭവിച്ച ഇന്നിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് രാഷ്ട്രീയ അധികാരങ്ങൾക്ക് വേണ്ടി ഇതേ സംജ്ഞകളെ ഉപയോഗിക്കുകയും ചെയ്തു എന്നതാണ്.
അതുകൊണ്ടാണ് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് പിറക്കുമ്പോൾ ലോകത്ത് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു വാദം ഇതായിരുന്നു, ക്ലാഷസ് ഓഫ് സിവിലൈസേഷൻ എന്നായിരുന്നു. അപ്പോൾ നമ്മൾ സംസ്കാരത്തെക്കുറിച്ച് പറയാണല്ലോ, ക്ലാഷസ് ഓഫ് സിവിലൈസേഷൻ. അത് സാമുവൽ ഹണ്ടിങ്ടന്റെ ഒരു പ്രത്യേക പ്രമേയമായി വരുമ്പോൾ ഇനി നാഗരികകൾ നാഗരികതകൾ തമ്മിൽ ഏറ്റുമുട്ടുമെന്ന് പറയുന്ന, സംസ്കാരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമെന്ന് പറയുന്ന തരത്തിലേക്കത് പോകുന്നു. അപ്പം സമൂഹങ്ങളെ, രാജ്യങ്ങളെ പലപ്പോഴും അതിർത്തി നിശ്ചയിച്ച് അവൻ്റെ സ്വാർത്ഥതകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ മാത്രം മതങ്ങളെ കരുവാക്കിയ, ഇത്തരം ചിന്തകളെ കരുവാക്കിയ ഒരു ലോകത്തിൻ്റെ ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമുക്ക് കാണാനാവുന്നത്. ഇത് മാറ്റാൻ ഒറ്റ വഴിയേ ഉള്ളൂ, നല്ല മതവിശ്വാസിയാവുക. ഇപ്പോൾ രണ്ടു പേരെ നമ്മളിങ്ങനെ കാണിച്ചു തരാം. ഒന്ന്, ഗാന്ധിജി നല്ല മതവിശ്വാസിയായിരുന്നു. പക്ഷെ ഗാന്ധിജിയുടെ രാമൻ സ്നേഹത്തിൻ്റെയും ഉദാരതയുടെയും മൃദുലമായ വികാരങ്ങൾ ഉള്ള ഒരു രാമൻ. അതേ അതേ മനുഷ്യൻ്റെ നെഞ്ചും കൂടി തകർക്കാൻ തോക്കുമായി നടന്ന ഗോഡ്സെയുടെയും കയ്യിൽ ഒരു രാമൻ ഉണ്ടായിരുന്നു. ക്രൂദ്ധനായ രാമൻ, അമ്പെയ്യുന്ന രാമൻ, മനുഷ്യരെ കൊല്ലാൻ കഴിയുന്ന രൗദ്രഭാവത്തോടുകൂടെ നിൽക്കുന്ന രാമൻ. ഇതാണെന്ന് സത്യത്തിൽ ഈ മതങ്ങളെ വിലയിരുത്തുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഒരു ഭാഗത്ത് നല്ല ഹൃദയമുള്ള മനുഷ്യൻ, അവനും മതവിശ്വാസിയാണ്. ഒരു ഭാഗത്ത് എന്തിനേയും തച്ചുടക്കുന്ന ക്രൂരതയുള്ള മനുഷ്യൻ, അവനും മതം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ രണ്ടിനെയും തിരിച്ചറിയലാണ് നമുക്ക് ഇന്ന് യഥാർത്ഥത്തിൽ മതത്തെക്കുറിച്ച് അറിയാനുള്ള ഏറ്റവും നല്ല പോംവഴി. ഗാന്ധിജി എന്തായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ ഗോഡ്സെയുടെ മതത്തെ മാറ്റി നിർത്താം. മതതീവ്രവാദത്തിൻ്റെ ഇന്നത്തെ പുതിയ അർത്ഥത്തിലുള്ള ഒരുപാട് സംഘടനകളെ നമുക്ക് മാറ്റി നിർത്താം. നോക്കൂ, ഇന്ത്യയിലെ സൂഫികൾ പണിത് തന്ന ഒരു സ്നേഹ സാമ്രാജ്യമുണ്ട്. അവിടെ ഇരുന്ന് വലിയ വലിയ ഗായകർ പാട്ടുപാടിയിരുന്നു എന്ന് ഇന്ത്യയിലെ പ്രഗത്ഭരായ ചരിത്രകാരന്മാർ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലെ സൂഫി ഖാൻഗാഹുകളിൽ പെയ്തിറങ്ങിയ ഒരു നിലാമഴയായിരുന്നു ഇന്ത്യയിലെ ഹിന്ദുസ്ഥാനി സംഗീതം എന്ന് പോലും ഇന്ത്യയിലെ പ്രഗത്ഭരായ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സംഗീതം, സൗന്ദര്യം, പ്രണയം, സ്നേഹാർദ്രത, കാരുണ്യം എന്നൊക്കെ പറയുന്നത് ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നാണ് മതവിശ്വാസം. അതിൽ നിന്ന് അതിനെ വ്യത്യസ്തമാക്കുന്ന രൗദ്രത, ഭീകര ഭീകരത, കോപം എന്നൊക്കെ തുടങ്ങുന്ന ഒരുപാട് ഗുണങ്ങളിലേക്ക് അതിരുകൾ വച്ച് മാറ്റിപ്പണിയുന്നിടത്താണ് മതം തകരുന്നത് എന്നതാണ് നാം ഇവിടെ പഠിക്കേണ്ട ഒരു പാഠം. ഇൻഷാ അല്ലാ നമുക്ക് ഈ ചർച്ചകൾ തുടരാം. ഈ സംവാദം ഇങ്ങനെ സംവാദമൊന്നും പറയാതിരിക്കലാണ് നല്ലതെന്ന് തോന്നുന്നു. നമുക്കിങ്ങനെ ഒരു സംവേദനം നടത്താം, പരസ്പരം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. ഇത് ആരെങ്കിലും ജയിക്കാൻ വേണ്ടിയുള്ള പണിയല്ലല്ലോ. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ്റെ പ്രഭാഷണത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സമ്മേളനത്തിൻ്റെയും നൂറാണ്ട് തികഞ്ഞ ഒരു കാലത്താണ് നമ്മളിരിക്കുന്നത്. അതായത് ശ്രീനാരായണ ഗുരു ആലുവയിലെ മണപ്പുറത്ത് നിന്നാണ് അദ്ദേഹം ഈ ഒരു വർത്തമാനം പറഞ്ഞത്. എല്ലാ മത വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെയും കൂട്ടിയ ഒരു സർവമത മഹാസമ്മേളനം വിളിച്ചു ചേർത്തിട്ടാണ് തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം പറഞ്ഞു, ഈ ഈ പറയപ്പെടുന്ന എല്ലാവരെയും ചേർത്ത് വച്ചത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. നമുക്കറിയാനും അറിയിക്കാനും വേണ്ടി പരസ്പരം ഇരിക്കാൻ ഇങ്ങനെ ഒരു വേദി ഒരുക്കിയ പ്രിയപ്പെട്ട കെ എം സി സിയുടെ പ്രവർത്തകരെ, കോഴിക്കോട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.